ശ്രീകൃഷ്ണ ജ്യോതിശാലയത്തേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ Vijayan kuttu. അതായത് 1-ാം തീയതി, 10-ാം തീയതി, 19-ാം തീയതി, 28-ാം തീയതി ഇംഗ്ലീഷ് മാസത്തിൻ്റെ കണക്കാണ് പറയുന്നത്. ഇംഗ്ലീഷ് മാസം 1-ാം തീയതിയോ 10-ാം തീയതിയോ 19-ാം തീയതിയോ 28-ാം തീയതിയോ ജനിക്കുന്നവർ അത് ഞായറാഴ്ചയും കൂടി ഒത്തുവരുന്ന ഒരു ദിവസമാണ് ജനനമെങ്കിൽ അവർ ലോകപ്രശസ്തനായി മാറും, രാജാവിന് തുല്യമായിട്ട് മാറും, രാജാവായി തീരും, രാജതുല്യ പദവിയിലെത്തും, രാജാവിനോടൊപ്പം സഞ്ചരിക്കും, പ്രകൃതി സംബന്ധമായിട്ടുള്ള എല്ലാവിധ ആനുകൂല്യങ്ങളും അവർക്കുണ്ടാവും, തേജസ്സുകളുണ്ടാവും, ഭരണാധികാരം ഉണ്ടാവും, അധികാരം ഉണ്ടാവും, ഗംഭീരം ഉണ്ടാവും, ചുറ്റിനും ആളുകൾ പണിയെടുക്കാനുണ്ടാവും, ആളുകളെ പണിയെടുപ്പിക്കാനുള്ള അവസ്ഥകളുണ്ടാവും, മേലധികാരികളായിട്ട് വരുവാനുള്ള സാധ്യതകളുണ്ട്. ഈ സംഖ്യാശാസ്ത്രം, അതായത് ന്യൂമറോളജി ശാസ്ത്രപ്രകാരം 1-ാം തീയതി തന്നെയാണ് 10-ാം തീയതിയും 18-ാം 19-ാം തീയതിയും 28-ാം തീയതിയും എല്ലാം കൂട്ടി നോക്കി പറഞ്ഞാൽ നമ്പർ 1ആയിട്ടാണ് വരുന്നത്. ഒന്നാം നമ്പർ എന്ന് പറയുമ്പോൾ സൂര്യനാണ്, പവർഫുള്ളാണ്. അപ്പോൾ ഞായറാഴ്ചയും കൂടി വരികയാണെങ്കിൽ സൺഡേ, സൺ എന്ന് വെച്ചാൽ സൂര്യൻ തന്നെയാണ്. അപ്പോൾ ഞായറാഴ്ചയും ഒത്തു വരുന്ന സമയത്ത് ജനിക്കുന്നവർ ഈ രാജതുല്യ പദവിയിൽ എത്തിച്ചേരുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അവർ ജാതകം ഏകദേശം ആ ലെവലിലായിരിക്കും ഒത്തു വന്നിട്ടുണ്ടാവുക എന്നാണ് പറയുന്നത്. ആ ഞായറാഴ്ചയും ഈ നമ്പർ 1 എന്ന സ്ഥാനത്തേക്കുള്ള ഒരു പവർ, നമ്പർ 1-ന് ഭയങ്കര പവർഫുള്ളാണത്. ഒന്നിന് ഭയങ്കര പവർഫുള്ളാണ്. ഏതൊരു അക്ഷരം നെഗറ്റീവായിട്ടുള്ള ഒരു അക്കങ്ങളിനെ തിരുത്താൻ പറ്റിയ ഒരു അക്കമാണ് എ എന്ന് പറയുന്ന അക്ഷരം. എ ഇല്ലാതെ ഒന്നിനും ഒരക്ഷരം നീങ്ങിപ്പോകാൻ പറ്റില്ല. എ എന്ന ഇംഗ്ലീഷിലുള്ള എ അക്ഷരം ചേർക്കാതെ വേറെ അങ്ങോട്ടേക്ക് തിരിയാൻ പറ്റില്ല എന്നാണ്. കാരണം എ അത്യാവശ്യം ഒഴിച്ചോണം. അപ്പോൾ എ ഏതിൻ്റെ പേര് കൂടെയാണ് കൂട്ടാവും. ഇപ്പോൾ വിജയ എന്ന് പറയുന്ന ഇവിടെ വിജയ, വിജയ പറഞ്ഞാൽ VIJAYA Vijaya. ഒരു എയും കൂടി കൂട്ടുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. കാരണം ചിലപ്പോൾ സംഖ്യാശാസ്ത്രപ്രകാരം ചിലപ്പോൾ വിജയ എന്നുള്ള പേര് നെഗറ്റീവായിരിക്കും, അവർക്കത് നെഗറ്റീവായി വരും. പോസിറ്റീവായിട്ട് വരാൻ എ ഒന്നുകൂടി ചേർത്തിയാൽ പോസിറ്റീവായി, അപ്പോൾ അവർക്ക് ആ ഒരു മാറ്റങ്ങളുണ്ടാവും. അങ്ങനെയാണ് ഈ നമ്പർ 1 എന്ന ഒരു ഇത് പറയുന്നത്. ആ നമ്പർ 1-ന് ഭയങ്കരമായിട്ടുള്ള പവറുണ്ട് എന്നാണ് പറയുന്നത് ന്യൂമറോളജി സംഖ്യാശാസ്ത്ര പ്രകാരം. അപ്പോൾ ഈ 1-ാം തീയതിയിൽ ഞാൻ പറഞ്ഞിരിക്കുന്ന ഈ നമ്പർ 1-ൽ ജനിക്കുന്നവർ വന്നിട്ട് MLA സ്ഥാനങ്ങൾ, മന്ത്രിസ്ഥാനങ്ങൾ, അങ്ങനെയുള്ള സ്ഥാനമാന പദവികൾ വഹിക്കാനുള്ളവരും അതുപോലെ തന്നെ ഏത് സ്ഥാനത്തിരിക്കുന്നുവോ ആ സ്ഥാനത്തിൻ്റെ തലപ്പത്തിരിക്കുന്നവരായിരിക്കും. തലപ്പത്ത് പറഞ്ഞാൽ മേലധികാരികളായിരിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഒരു കൺസ്ട്രക്ഷൻ വർക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് ഇരിക്കുക. പക്ഷെ അതിൻ്റെ മുതലാളി വേറെ അയാളായിരിക്കും. പക്ഷെ അതിൻ്റെ എല്ലാ എടുപ്പും നേതൃത്വം വഹിക്കുന്ന ഒരാളായിരിക്കും ഈ ഒന്നാം നമ്പർ വഹിക്കുന്ന ആൾ. അവരുടെ കീഴിലായിരിക്കും മറ്റുള്ളവർ. ഓണർ വേറെ ആയിരിക്കും. ചിലപ്പോൾ ഈ ഓണർ തന്നെയായിരിക്കും ചിലപ്പോൾ ഒന്നാം നമ്പറുകാരൻ എന്നും പറയും. MD, managing director എന്നൊക്കെ പറയും. അത് ഒന്നാമത്. രണ്ടാമത് പറയുകയാണെങ്കിൽ സേനാധിപത്യം വഹിക്കുന്ന ജവാന്മാരോ പട്ടാളക്കാരോ പോലീസ് അധികാരികളോ ആയിക്കോട്ടെ, അവരുടെ നേതൃത്വം വഹിക്കാനുള്ള ഒരു സ്ഥാനം ഉണ്ടാവും. ഏറ്റവും അറ്റത്തെ സ്ഥാനം തന്നെ കിട്ടണമെന്നില്ല. എങ്കിലും നമ്മൾക്ക് താഴെ ആരും ഉണ്ടാവില്ല. നമ്മൾക്ക് താഴെ ആരും ഉണ്ടാവില്ല എന്നല്ല. അതായത് ആ നമ്മുടെ ഏത് സ്ഥാനത്തിരിക്കുന്നോ അവിടെ അതിൻ്റെ സ്ഥാനത്തിൻ്റെ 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 താഴോട്ട് ഒരുപാട് ആൾക്കാരുണ്ടാവും. അതിൻ്റെയൊക്കെ മുകളിലായിരിക്കും നമ്മുടെ സ്ഥാനം എന്ന് പറയുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്റ്റെപ്പ്, രണ്ട് സ്റ്റെപ്പ്, മൂന്ന് സ്റ്റെപ്പിൻ്റെ മേലെ നാലാമത്തെ സ്റ്റെപ്പ്, അഞ്ചാമത്തെ സ്റ്റെപ്പായിരിക്കും ഇരിക്കുന്നത്. ചുരുക്കി പറയുകയാണെങ്കിൽ ഒരു അപ്പാർട്ട്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ ഒരു 24 കെട്ടിടമുള്ള ഒരു അപ്പാർട്ട്മെൻറ്റ് പോയി എടുക്കുകയാണെങ്കിൽ ആ ഒന്നാം നമ്പറുകാരൻ ചെയ്യുന്ന അത് ചിലപ്പോൾ 10-ാമത്തെ നിലയായിരിക്കും എടുക്കുന്നത്. കാരണം അയാളുടെ ചിന്താഗതി അങ്ങനെ പോവുള്ളൂ. 10-ാം നമ്പറായിരിക്കും എടുക്കുന്നത്. അതേ സമയത്ത് ഒരു നെഗറ്റീവ് എനർജി ഉള്ള ഒരാളാണെങ്കിൽ 4-ാമത്തെ നമ്പറോ അല്ലെങ്കിൽ 8-ാമത്തെ ഫ്ലാറ്റോ ആണ് എടുക്കുകയായിരിക്കും. കാരണം അയാളുടെ ചിന്ത അങ്ങനെ പോവുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഇതാണ് പറയുന്നത്. പക്ഷേ 8 ലക്കി നമ്പറായിട്ടുള്ളവർക്ക് അത് പോസിറ്റീവാണ്. പക്ഷേ കൂടുതലും 8 എനർജി നെഗറ്റീവായിട്ടുള്ള എനർജി കൊടുക്കുന്ന നമ്പറാണ്. നമ്പർ 1 എന്ന് പറയുന്നത് സൂര്യൻ്റെ പവറാണ്. സൂര്യൻ തേജസ്സോടുകൂടി നിൽക്കുന്നത്. അതുപോലെ തന്നെ ഞായറാഴ്ച 1-ാം തീയതി ജനിക്കുന്നവരുടെ മുഖം വളരെ ഭംഗിയുള്ള, വൃത്താകൃതിയിലുള്ള, പ്രകാശമുള്ള, കറുത്തിട്ട് ഇരുന്ന് കറുത്ത മുഖമാണെങ്കിൽ പ്രകാശം, ആ ഒരു പ്രകാശം തുടങ്ങുന്ന ഒരു മുഖമായിരിക്കും എന്നാണ് പറയുന്നത്. അത്രയ്ക്ക് തേജസ്സോട് കൂടിയിട്ടുള്ള മുഖമായിരിക്കും. അവർ സദസ്സിൽ വന്നു കഴിഞ്ഞ് പറഞ്ഞാൽ അവർ പ്രത്യേകം എടുത്ത് കാണിക്കും എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ഒരു പവർ ഒന്നാം നമ്പറിനുണ്ടെന്ന് പറയുന്നത്. അതുപോലെ തന്നെ അധികാരവർഗത്തിൽ എന്ന് വെച്ച് പറഞ്ഞാൽ ഇപ്പോൾ രാഷ്ട്രീയം തന്നെ വയ്ക്കുക. രാഷ്ട്രീയത്തിൽ എല്ലാറ്റിനും മുന്നിൽ നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. മുഖ്യമന്ത്രി ആവണം, പ്രധാനമന്ത്രി ആവണമെന്നില്ല, സാധാരണ ഒരു മന്ത്രി ആയാലും മതി. പക്ഷേ എല്ലാറ്റിനും അയാൾ വേണം, അല്ലെങ്കിൽ അയാളുടെ ഉണ്ടെങ്കിൽ നേതൃത്വം പോവുകയുള്ളൂ എന്നുള്ള ഒരു പവറുണ്ടാവും. അല്ലെങ്കിൽ മുഖ്യമന്ത്രി തന്നെ ആവാം, അല്ലെങ്കിൽ പ്രധാനമന്ത്രി തന്നെയാവാം. പ്രധാനമന്ത്രി ആണെങ്കിലും അയാളുടെ നേതൃത്വമില്ലാതെ അവിടെ വേറെ ഒന്നും അനങ്ങാൻ പറ്റില്ല എന്നുള്ള സ്ഥാനം വരും. പിന്നെ സിനിമാ ഫീൽഡിലാണെങ്കിൽ ഇവരെല്ലാം നല്ല ഉയർച്ചയുള്ള സ്ഥാനങ്ങളിലേക്ക് എത്തിച്ചേരും.
അതുപോലെ തന്നെ ശാസ്ത്ര മേഖലയിലാണെങ്കിൽ വളരെ എനർജി ഫുള്ളായിട്ടുള്ള സ്ഥാനത്തായിരിക്കും അവരിയ്ക്കുന്നത്. അതുപോലെ ഡോക്ടേഴ്സ്മാരാണെങ്കിലോ അവരും അതുപോലെ പവർഫുൾ സ്ഥാനത്തായിരിക്കും ഇരിക്കുന്നത്. മേലധികാരികൾ, അതായത് ഒരു ഡോക്ടർ എന്ന് വരുന്ന സമയത്ത് ഒരു ഡോക്ടർ ഒരു വാർഡിലേക്കോ അല്ലെങ്കിൽ ഒരു റൂമിലേക്കോ കയറി വരിക. ആ സമയത്ത് ഇപ്പോൾ ഒരു മന്ത്രിമാർ വരുന്ന സമയത്ത് എത്ര അകമ്പടിയോട് കൂടിയിട്ടാണ് ഒരു മന്ത്രിയുടെ വാഹനം വരുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. അത് പല ലെവലിലുള്ള മന്ത്രിമാരുണ്ട്. മുഖ്യമന്ത്രി ഉണ്ടാവും, പ്രധാനമന്ത്രി ഉണ്ടാവും, അവർക്കൊക്കെ ഉണ്ടാവും. അതുപോലെ ഒരു മുഖ്യമന്ത്രി സ്ഥാനം തന്നെ എടുക്കും. മുഖ്യമന്ത്രി വരുന്ന സമയത്ത് എന്തൊക്കെ ഒരു ജാഗ്രത ഉണ്ടാവും, മുന്നിലും പിന്നിലും പോലീസുകളും മറ്റുള്ളതൊക്കെ ഉണ്ടാവും. അതുപോലെയുള്ള ഒരു ഇതായിരിക്കും ഒരു ഡോക്ടർമാർ കയറി വരുന്ന സമയത്ത് മറ്റുള്ള ഡോക്ടർമാർക്ക് ഇല്ലാത്ത ഒരു എനർജി ഇയാൾക്കുണ്ടാവും. അപ്പോൾ ചടപടമെന്ന് മറ്റുള്ള നേഴ്സുമാരും മറ്റുള്ള അസിസ്റ്റന്റുമാരും എല്ലാം പിന്നാലെ ഓടിക്കൂടുകയാണ്. അപ്പോൾ എന്താ വെച്ചാൽ അയാൾക്ക് അത്രയ്ക്കും പവറുണ്ട്. അയാളുടെ സ്ഥാനമാന പദവികൾ എന്തോ ആയിക്കോട്ടെ, ഇപ്പോൾ ഒരു കാർഡിയോളജിസ്റ്റാണ് അല്ലെങ്കിൽ നെഫ്രോളജിസ്റ്റാണ് യൂറോളജിസ്റ്റാണെന്ന് വയ്ക്കുക. ഈ മൂന്നാൾക്കും ഒരേ ഇതേ സ്ഥാനം വഹിക്കുന്ന വേറെ ആളുകളുണ്ട്. പക്ഷെ അയാൾക്കില്ലാത്ത ഒരു ബഹുമാനമാണ് ഇയാൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ അയാളുടെ ടാലൻറ്റും അയാളുടെ എനർജിയും അയാളുടെ വാക്കിൻ്റെ മൂർച്ചയും ആണ് അവിടെ ഈ പവർഫുൾ കൊടുക്കാൻ കാരണം. കാരണം എവിടുന്നോ ഇല്ലാത്ത ആളുകളൊക്കെയാണ് ഓടിക്കൂടുന്നത്. ഒരു ഡോക്ടർ പെട്ടെന്ന് കയറി വരും, അയാൾക്ക് ഡോക്ടർക്ക് വരുന്ന സമയമില്ല, പെട്ടെന്ന് ചിലപ്പോൾ പെട്ടെന്ന് കയറി വരുമായിരിക്കും. ആ പെട്ടെന്ന് കയറി വരുന്ന സമയത്ത് ചുറ്റും ആളുകൾ കൂടുകയാണ്. അതുപോലെ തന്നെയാണ് പെട്ടെന്ന് ആരെങ്കിലും VIP പെട്ടെന്നായിരിക്കും ഇൻഫർമേഷൻ ആർക്കും കൊടുക്കാതെ പെട്ടെന്നായിരിക്കും വരുന്നത്. അപ്പോൾ ആ സമയത്ത് സെക്കൻഡുകൾക്കുള്ളിലായിരിക്കും പോലീസുകാർക്കും മറ്റുള്ളവർക്കും എല്ലാം മിനിറ്റുകൾക്കുള്ളിലായിരിക്കും ഇൻഫർമേഷൻ കിട്ടും. എല്ലാവരും ചാടി എണീറ്റ് ഓടിക്കൊണ്ടുവന്ന് സല്യൂട്ട് അടിക്കുകയും അതുപോലെ ആഗമനം കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്യുന്ന ഒരു പ്രത്യേകതയുണ്ട്. സിനിമാ ആർട്ടിസ്റ്റ് ആയിക്കോട്ടെ, അവർക്കും ഇതേമാതിരിയുള്ള പിന്തുണകളുണ്ടാകും. അങ്ങനെയുള്ള ഒരു പവറുള്ള ജനം ആകർഷിക്കുന്ന പദവിയിലെത്തുന്നവരായിരിക്കും ഈ 1-ാം നമ്പറും 10-ാം നമ്പറും 19-ാം നമ്പറും 18-ാം നമ്പറും എന്നുള്ള അക്കത്തിൽ ജനിക്കുന്നവരും. അതിനോടൊപ്പം തന്നെ ഞായറാഴ്ച ദിവസം കൂടി ജനിച്ചു കഴിഞ്ഞാൽ ഈ സംഭവം ഫുൾ സെറ്റപ്പാണ് എന്നുള്ളതാണ് പറയുന്നത്. ഇങ്ങനെ ജനിക്കുന്നവരുടെ ജാതകത്തിൽ ഉള്ളവരിൽ 100-ൽ 70% ആൾക്കാരും ഈ ലെവലിൽ വന്നിരിക്കുന്നവരായിരിക്കും. നമസ്കാരം.